എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. ഇന്നലെ നമ്മുടെ ഭാരതം ഒരു വലിയ ദുഃഖത്തിലൂടെയാണ് കടന്നുപോയിരിക്കുന്നത്. അതായത് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ശ്രീ അജിത് പവാർ ഇന്നലെ വിമാനാപകടത്തിൽ നിര്യാതനായിരുന്നു. വളരെ ഏറെ വിഷമം തോന്നിയ ഒരു സംഭവമായിരുന്നു. നമ്മുടെ ഭാരതത്തിൽ ആദ്യമായിട്ടല്ല ഇങ്ങനൊരു അപകടം നടക്കുന്നത്, ഇങ്ങനൊരു മരണം സംഭവിക്കുന്നത്. ഇതിനു മുന്നേ 1980-ൽ സഞ്ജയ് ഗാന്ധിയാണ് വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടത്, അല്ലെങ്കിൽ മരണപ്പെട്ടത്. അന്നത്തെ രാഷ്ട്രീയ ചുറ്റുപാടിൽ ഇന്ദിരാഗാന്ധിക്കൊരു പിൻഗാമി എന്നതായിരുന്നു സഞ്ജയ് ഗാന്ധിയുടെ പേര്. പക്ഷേ 1980 ജൂൺ 23-ന് ഡൽഹിയിലെ സഫ്ദർജംഗ് വിമാനത്താവളത്തിൻ്റെ സമീപത്ത് വെച്ച് സഞ്ജയ് ഗാന്ധി ഓടിച്ചിരുന്ന വിമാനം താഴേക്ക് തകർന്നു വീണ് കൊല്ലപ്പെടുകയായിരുന്നു. അന്ന് സഞ്ജയ് ഗാന്ധിയുടെ ഈ മരണം അക്ഷരാർത്ഥത്തിൽ ഇന്ത്യയെയും ഇന്ത്യൻ രാഷ്ട്രീയത്തെയും വല്ലാതെ നടുക്കിയ ഒരു സംഭവമായിരുന്നു. അതുപോലെ തന്നെ കോൺഗ്രസിലെ അതികായനായ അത്യുന്നതനായ മറ്റൊരു നേതാവായിരുന്നു മാധവ റാവു സിന്ധ്യ. ഇദ്ദേഹം 2001 സെപ്റ്റംബർ 30-നാണ് വിമാനാപകടത്തിൽ കൊല്ലപ്പെടുന്നത്. ഉത്തർപ്രദേശിലെ മെയിൻപുരിയിൽ വെച്ചുള്ള സ്വകാര്യ വിമാനം തകർന്നു വീണാണ് മരണം സംഭവിക്കുന്നത്. അടുത്ത വിമാനാപകടം സംഭവിക്കുന്നത് 2002 മാർച്ച് 3-ന് ആന്ധ്രാപ്രദേശിലെ കൃഷ്ണ ജില്ലയിലുണ്ടായ ഹെലികോപ്റ്റർ അപകടമാണ്. ഈ ഒരു അപകടത്തിൽ ജീവൻ പൊലിഞ്ഞു പോയത് അന്നത്തെ ലോകസഭാ സ്പീക്കറായിരുന്ന GMC ബാലയോഗിയായിരുന്നു. അല്ലെങ്കിൽ ഈ ഹെലികോപ്റ്റർ തകരാനുള്ള കാരണമായിട്ട് പറയുന്നത് അതിൻ്റെ സാങ്കേതിക വിദ്യയിലെ തകരാർ എന്നായിരുന്നു. അതുപോലെ തന്നെ ആന്ധ്രയിൽ തന്നെ നടന്ന മറ്റൊരു വിമാനാപകടം YS Rajasekhar റെഡ്ഡിയുടേതാണ്. 2009 സെപ്റ്റംബർ 9-നാണ് ഈ അപകടം നടക്കുന്നത്. ഹൈദരാബാദിൽ നിന്ന് ചിറ്റൂരിലേക്കുള്ള യാത്രാമധ്യേ നല്ലമല കാടുകളിൽ വെച്ചായിരുന്നു ഈ ഒരു അപകടം സംഭവിക്കുന്നത്. ഏകദേശം 24 മണിക്കൂറുകളോളം നീണ്ട ഒരു തെരച്ചിലിനൊടുവിലാണ് YS Rajasekhara റെഡ്ഡിയുടെ മൃതശരീരം കണ്ടെടുക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ അരുണാചൽ പ്രദേശിലെ മുഖ്യമന്ത്രിയായിരുന്ന ബോർജി ഗണ്ടു 2011 ഏപ്രിലിൽ തവാങ്ങിൽ വെച്ചുണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഇദ്ദേഹത്തിൻ്റെ മൃതദേഹമാകട്ടെ ദിവസങ്ങളോളമുള്ള തിരച്ചിലിനൊടുവിലാണ് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളെ ഭാരതത്തിനെ ഏറ്റവും കൂടുതൽ ദുഃഖത്തിലാഴ്ത്തിയ, വിഷമത്തിലാഴ്ത്തിയ മറ്റൊരു വിമാനാപകടമായിരുന്നു ജനറൽ ബിപിൻ റാവത്തിൻ്റേത്. നമ്മുടെ ഭാരതത്തിൻ്റെ പ്രഥമ chief of defence staff general Bipin റാവത്തും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മറ്റ് സൈനിക ഉദ്യോഗസ്ഥരും സഞ്ചരിച്ച ഹെലികോപ്റ്ററാണ് അന്ന് അപകടത്തിലാവുന്നത്. തമിഴ്നാട്ടിലെ കനൂരിലുണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിലാണ് ധീരജവാൻ ബിപിൻ റാവത്ത് വീരമൃത്യു വരിക്കുന്നത്. ഈ ഒരു മഹാദുരന്തത്തിന്റെ, ഈ ഒരു മഹാവിയോഗത്തിന്റെ പേജിലേക്ക് ഒരു പേര് കൂടി എഴുതി ചേർക്കപ്പെട്ടു, മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാറിന്റെത്. മഹാരാഷ്ട്രയിൽ ബരാമതി വിമാനത്താവളത്തിൽ അടിയന്തിരമായി വിമാനം ഇറക്കവെയാണ് അദ്ദേഹം സഞ്ചരിച്ച വിമാനം അപകടത്തിലാവുന്നത്. ഈ ഹെലികോപ്റ്ററിൽ അജിത് പവാർ കൂടാതെ വേറെ 5 പേര് കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹം സഞ്ചരിച്ച വിമാനം പൂർണ്ണമായും കത്തിനശിച്ചിരുന്നു. അജിത് പവാറിനെ കൂടാതെ മറ്റഞ്ച് പേരും ഈയൊരു അപകടത്തിൽ കൊല്ലപ്പെട്ടു. ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ വലിയൊരു വിഷമം തന്നെയാണ്. പക്ഷെ ഇതല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ എത്രയെത്ര അപകട മരണങ്ങൾ സംഭവിക്കുന്നു. ഓരോ വിയോഗത്തിലും നൽകുന്നത് ഒരുപാട് നൊമ്പരങ്ങൾ തന്നെയാണ്. അവരുടെയൊക്കെ ഉറ്റവർക്കും ഉടയവർക്കും ഈ വിയോഗം താങ്ങാനുള്ള കരുത്തുണ്ടാവട്ടെ. മറ്റൊരു നല്ലൊരു വീഡിയോ മറ്റുടൻ വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.